Hello, welcome back to my YouTube channel. അപ്പോൾ നമ്മളിന്നൊരു asthram ഉണ്ടാക്കാൻ പോവാണ്. നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അതെല്ലാം എടുക്കാം. ചേമ്പും ചേനയും എന്ത് വേണമെങ്കിലും എടുക്കാം, ചീനി അതെല്ലാം എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ചേമ്പും നമ്മുടെ ഏത്തക്കായും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് കടല എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചേമ്പും കായും കടലയും കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ട് നമുക്കിതൊന്ന് വേവിക്കാൻ വെക്കണം. ഇനി നമുക്ക് നമ്മുടെ അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഒരു പിടി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. തേങ്ങ കുറച്ചും കൂടി ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി എന്താണ് ടേസ്റ്റാണ് കേട്ടോ. ഒരു പച്ചമുളക്, വെളുത്തുള്ളി, ജീരകം, കുറച്ച് കറിവേപ്പില. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ ഇതാണ്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ദാണ്ട് ഇതുപോലെ തന്നെ കിട്ടണം കേട്ടോ. അങ്ങനെ നമ്മുടെ കഷ്ണങ്ങളെല്ലാം നല്ലതുപോലെയൊക്കെ വെന്ത് കുഴഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനകത്ത് അരപ്പ് ചേർത്ത് കൊടുത്ത് ഒന്നും കൂടി ഒന്ന് എന്താണ് വേവിച്ചെടുക്കണം. എന്നാലേ അതിനകത്ത് ഈ മസാല എല്ലാം പിടിക്കത്തുള്ളൂ. ഇനി നമ്മുടെ കടുക് താളിക്കാനായിട്ട് വറ്റൽമുളക്, കൊച്ചുള്ളി, നമ്മുടെ കറിവേപ്പില, കടുക് ഇതെല്ലാം കൂടി നമ്മളൊന്ന് വഴറ്റിയെടുത്തിട്ട് നമ്മുടെ അസ്ത്രത്തിനകത്ത് ഒഴിക്കാം. അങ്ങനെ നമ്മുടെ ആ asthram ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കടലയും നമ്മുടെ ചേമ്പും എല്ലാം നല്ലതുപോലൊക്കെ ഉണ്ട് വെന്തിട്ടുണ്ട്. ഈ ഒരു പരുവം വേണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye.